ഒരു 250 ഉറുപ്പ്യക്ക്, വെറും ഒരു 250 ഉറുപ്പ്യക്ക് ഒരു സുന്നത്ത് കിറ്റ് മീമ് എന്ന പേരിൽ എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഇത് ഒരു പാവം കുറെ വിദ്യാർത്ഥികൾ ഉണ്ടാക്കിയ കിറ്റാണ്. ഈ 250-ന് ഇത് വർത്തുണ്ടോ എന്ന് ഞാൻ നോക്കിയിട്ടുണ്ട്. ഇതൊന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുകയാണ്. താല്പര്യമുള്ളവർക്ക് ഇത് 250 കൊടുത്ത് ആ പാവം വിദ്യാർത്ഥികളെ നിങ്ങൾക്ക് സഹായിക്കാം. ഇല്ലെങ്കിൽ നിങ്ങൾക്കിത് വില കൊടുത്ത് വാങ്ങിച്ച് ഇത് വാങ്ങി നിങ്ങൾ ഉപയോഗിക്കാം. അതുമല്ലെങ്കിൽ ഇതുപോലൊരു കിറ്റ് നിങ്ങൾക്കും ഉണ്ടാക്കി ഇതുപോലെ വിതരണം ചെയ്യാം. എങ്ങനെയാവാം, അതൊക്കെ നിങ്ങളുടെ താല്പര്യം. ഏതായാലും കിറ്റ് തുറക്കാൻ പോകണം. സുന്നത്ത് കിറ്റ്. പേരെന്നെ എന്താണ്? അൽ സുന്ന എന്നാണ് കേട്ടാ. സന്തൂക്ക്, സന്തൂക്ക് അൽ സുന്ന. സന്തൂക്കാണ് പെട്ടി, ബോക്സ് എന്നൊക്കെ അർത്ഥമുണ്ട്. സുന്നത്ത് പെട്ടി തുറക്കാൻ പോകണേ, നോക്കാം. ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഇതൊരു വർത്തൻ നല്ലൊരു പാക്കനുണ്ട്, രസകരമായ സിമ്പിൾ പാക്കാട്ടോ. ഇങ്ങനെ ഗിഫ്റ്റ് പാക്കൊക്കെ നിങ്ങൾക്കും ഇതുപോലെ ഉണ്ടാക്കിയിട്ട് കച്ചവടം ചെയ്യാട്ടോ. അങ്ങനെയും കൂടെ നിങ്ങൾ ചിന്തിച്ചോളൂ. ഇത് എനിക്ക് പൈസ ഉണ്ടാക്കാൻ ഇത് ഒരു ഉറുപ്പ്യ എനിക്ക് കമ്മീഷൻ ഇല്ല കേട്ടോ. ഇത് എനിക്കിങ്ങനെ തന്നു, സമ്മാനിച്ചു. അത് മാത്രമല്ല ഫ്രീ അല്ല, ഇതിന് ഞാൻ പൈസയും കൊടുത്തിട്ടുണ്ട് കേട്ടോ. 250 അല്ല, ഇതിന് 500 രൂപ ഞാൻ കൊടുത്തു. അതെൻ്റെ ഒരു സദക്കയായിട്ട് സമ്മാനമായിട്ട് ഞാൻ കൊടുത്തു. ഇനി നമുക്കിത് തുറക്കാം. ഇതാ രണ്ട് ഭാഗം തുറക്കാം. ഞാൻ രണ്ട് ഭാഗവും പൊട്ടിച്ചു, അത് വേണ്ടിയിരുന്നില്ല. ഓക്കെ, ഇനി നമുക്കിതിൻ്റെ ഉള്ളിലെ ഓരോന്നും എടുക്കുകയാണ്. ഓക്കെ, ഓരോന്നുമായിട്ട് നമുക്ക് എടുക്കാം. ഫസ്റ്റിൽ വരുന്നത് ഒരു സുന്ന ഗൈഡ്. കുറേ ദിക്റുകൾ കേട്ടോ, കുറേ സുന്ന ഗൈഡ് അതവിടെ ഇരിക്കട്ടെ. പിന്നെ പ്രാർത്ഥനകളൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞാൽ മറ്റൊരു സാധനപ്പതി എന്ന് വന്നത് ഒരു നോട്ടീസാണ്. ഒരു QR കോഡൊക്കെ ഉണ്ട്. ഓക്കെ, ഒരു നോട്ടീസ് ഡോക്ടർ മുഹമ്മദ് അബ്ദുൽ ഹക്കീം അസ്ഹരിയുടെ ക്ലാസ്സുകളുടെ ലൈവ് വീഡിയോ കാണാനുള്ള QR കോഡും ഡീറ്റെയിലും ഉണ്ട്. മർക്കസ് നോളജ് സിറ്റിയിലെ ദവാ വിദ്യാർത്ഥികളാണ് ഇത് കച്ചവടം ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ആ ഒരു ടച്ച് ഉണ്ടാകും. ഓക്കെ, കുറേ ഹദീസുകളൊക്കെ ഇതിലുണ്ട്. വേറൊന്ന് ഇനിയുള്ളത് ഒരു പുസ്തകമാണ് ഇതിനകത്തുള്ളത്. ദേ ഒരു പുസ്തകം. ഇത് എന്താണ്? ഹിദായ പാലാഴി എന്ന് പറയുന്ന ഒരു മൗലിദ് കേട്ടാ, മൗലിദ് ഉണ്ട്. പിന്നെ കുറേ ദ്വാകളും ഒക്കെയുള്ള ഒരു ഗ്രന്ഥം കേട്ടാ, നബി കീർത്തനം, മൗലിദിൻ നബി, മീലാദുൻ മൗലിദിൻ നബി, ഒരു നബി കീർത്തനം, അങ്ങനെ ഒരു പിന്നെ പുസ്തകമുണ്ട്. അത് കഴിഞ്ഞാൽ പിന്നെന്താ അത് അതിലൊന്നുമില്ല. അത് കഴിഞ്ഞാൽ ഇതെന്താണ്? ഇതെന്താണ്, എന്തിനുള്ളതാണത്? എന്ത് നോക്കാം, ഒരു കറുത്തൊരു തുണി പീസ് കിട്ടിയിട്ടുണ്ട്. എന്താ നോക്കാം നമുക്ക്, അത് എന്തിനുള്ളതാണ് നോക്കാം. ഇതെന്താണ്? പല്ല് കുത്തി. റസൂലുള്ളാഹിന്റെ സുന്നത്താണ് ഭക്ഷണം കഴിച്ചാൽ അതിൻ്റെ വേസ്റ്റൊക്കെ കുത്തിക്കളയുക, പല്ല് കുത്തി, അത് സുന്നത്താണ്. ഒരു സുന്നത്ത്, ഒരു പല്ല് കുത്തിയുടെ ടൂത്ത് പിക്ക് ഒരെണ്ണം. പിന്നെന്താണിത്?
തസ്ബീഹ്, പിന്നെ ദിക്ർ മുട്ടി അല്ലെങ്കിൽ ഡിജിറ്റൽ ദിക്ർ ചൊല്ലുന്ന മോതിരം കേട്ടോ, അറിയാലോ. ഇതിനിപ്പോൾ വർത്ത് ഇപ്പം നിങ്ങൾക്ക് അറിയാം എത്ര രൂപയാണ് ഇതിൻ്റെ വില എന്നുള്ളത്. 30 റുപ്യ കിട്ടാനുണ്ട്, 50 റുപ്യ കിട്ടുന്നുണ്ട്, പലതും ഡിപ്പെൻഡ്. അതൊരെണ്ണം. പിന്നെ ഉള്ളത് മാഷാ അല്ലാ നല്ലൊരു കട്ടർ കേട്ടോ, നെയിൽ കട്ടർ, ഒരു നെയിൽ കട്ടർ. ഓക്കെ, സാറിനെടുക്കാം. പിന്നെന്താണ്? നഖം മുറിക്കുന്നത് സുന്നത്താണ്, ദിക്ർ ചൊല്ലണത് എന്തായാലും സുന്നത്താണ്. മൗലിദ് കീർത്തനം, നബിത്തങ്ങളുടെ കീർത്തനങ്ങൾ, നബിത്തങ്ങളുടെ ഓരോ പിന്നെന്താ വെച്ചാൽ മദ്ഹുകൾ പാടുന്നതും പറയുന്നതും ചൊല്ലുന്നതും പ്രതിഫലമാണ്, സുന്നത്താണ്. സ്വലാത്തും ദിക്റും ചൊല്ലുക, അതന്നെ മദ്ഹ് എന്ന് പറഞ്ഞത് തന്നെയാണ് ഒരാളെ. പിന്നെന്താണത്? അത്തർ പൂസുന്നത് സുന്നത്താണ്. അപ്പോൾ ഒരു അത്തർ കിട്ടി, നബിതങ്ങളെ സുന്നത്താണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അത്തർ, ഞാൻ ഉപയോഗിക്കാറുണ്ട്. പിന്നെന്താണത്? മുഖം നോക്കുക, കണ്ണാടി, അതൊരു സംശയവുമില്ല, ഒരു കുഞ്ഞു കൊണ്ടടക്കുന്ന കണ്ണാടി കേട്ടാ. ഒരു ചെറിയ കണ്ണാടിയാണ്, നോക്കിക്കോളി, മുഖം നോക്കിക്കോട്ടോ. അപ്പോൾ ഒരു കണ്ണാടി എന്ന് വെച്ചാൽ സുന്നത്താണ്. സുന്നത്തായ കുറേ കാര്യങ്ങൾ, സുന്നത്ത് കിറ്റാണല്ലോ. അടുത്തത് എന്താണ്? അറാക്ക്, പല്ല് തേക്കുന്ന നാച്ചുറലായ പല്ല് തേക്കുന്ന അറാക്കിൻ്റെ ഒരു കൊള്ളി. ഇത് അതിൽ ഒരു മാസത്തിനൊന്നും അല്ല കേട്ടോ, നമ്മൾ ബ്രഷ് മേടിക്കണ മാതിരില്ല. ഇതിൻ്റെ ഒരു എൻഡ് എടുത്ത് തേക്കണ്, പിന്നെ അവിടെ കുറച്ച് കഴിഞ്ഞാൽ 2 ദിവസം കഴിഞ്ഞാൽ കട്ട് ചെയ്യണ്, വീണ്ടും തേക്കണ്. ഇങ്ങനെ ഒരു മാസം പല്ല് തേക്കാൻ സുഖമായിട്ട് പല്ല് തേക്കാൻ അറാക്ക്, അതും പച്ച അറാക്ക്, നല്ല നല്ല ക്വാളിറ്റി ഉള്ള ഒരു അറാക്കിൻ്റെ ഇത് കേട്ടോ. ഇത് എന്തൊരു മരത്തിൻ്റെ കമ്പാണല്ലോ അല്ലേ? ഓക്കെ, അറാക്ക്. പിന്നെന്താണ്? അത്യാവശ്യം സാധനം ഉണ്ട് കേട്ടോ. സുർമ, കണ്ണെഴുതുന്ന സുർമ, സുർമ ഇടുന്നത് സുന്നത്താണ്. ആണുങ്ങൾക്കും സുന്നത്ത് തന്നെയാണ് തോന്നുന്നു സുർമ ഇടുന്നത് അല്ലേ? അപ്പോൾ പെണ്ണിനായാലും ആണിനായാലും സുർമ കേട്ടോ, സുർമ സുർമ അതുമായി കണ്ണെഴുതുന്നതുമായി. പിന്നെന്താണിത്? തൊപ്പി. തലമറക്കൽ സുന്നത്താണ്. അത് നിസ്കരിക്കുമ്പോൾ എന്നല്ല കേട്ടാ, അവിടെ കിടക്കട്ടെ. നിസ്കരിക്കുമ്പോൾ മാത്രമല്ല, ചില ആൾക്കാരൊക്കെ സുന്നികളായ ആൾക്കാർ, ഞാനടക്കം എന്ത് ചെയ്യും, നിസ്കരിക്കുമ്പോൾ തലണ മറക്കും, പിന്നെ അത് ഊരിക്കും. തല മറക്കൽ പൊതുവേ തലയിൽ വെയിലുള്ളാതിരിക്കാനും തലാൻ്റെ മുടി മറക്കണതും സുന്നത്താണ്, നബി തങ്ങൾ ധരിച്ചിട്ടുണ്ട്. അപ്പോൾ പറയും അത് അക്കാലത്തെ യൂണിഫോമാണ് അറബികളുടെ. അത് എനിക്കറിയില്ല, നിങ്ങൾ തീരുമാനിച്ചോളൂ, യൂണിഫോമാണോ തല മറക്കൽ എന്നുള്ളത്. ഞാൻ പഠിച്ചത് സുന്നത്താണെന്നാണ്. എത്രയോ ആൾക്കാർ നമ്മളെ ഈ നാട്ടിലുള്ള കേരളത്തിലെ കുറച്ച് ആൾക്കാരെ ഉള്ളൂ തല മറക്കാത്ത മുജാഹിദ് സലഫി പ്രസ്ഥാനത്തിലെ കുറച്ച് ആൾക്കാർ. ചില ആൾക്കാർ അത് നടക്കുന്നുണ്ട്. ഇത് മുജാഹിദ് പ്രസ്ഥാനത്തിലെ സലഫി പ്രസ്ഥാനത്തിലെ പിന്നെ പള്ളിയിലെ ഇമാമ് നിൽക്കുന്ന മറ്റു നോർത്ത് ഇന്ത്യയിൽ നിന്ന് വരുന്ന സലഫിയാണോ അവരെന്ന് എനിക്കറിയില്ല. അവർ അവിടെ ഇമാമത്ത് നിൽക്കുമ്പോൾ തല മറച്ചിട്ട് തന്നെയാണ്. അപ്പം എന്താണ് അത്? അവരെ നാട്ടിലെ യൂണിഫോമാണ്, അതായിരിക്കും അല്ലേ? എന്നാൽ മൊത്തം ഇസ്ലാമിൻ്റെ ഒരു യൂണിഫോം തലമറക്കലാണെന്നാണ് ഞാൻ മനസ്സിലായി. എനിവേ, വാദങ്ങൾക്കൊന്നുമില്ല, വിവാദങ്ങൾക്കുമില്ല. അടിപൊളി മറ്റൊരു സമ്മാനം കൂടിയാണ് ഇതിനകത്തുള്ളത്. അടിപൊളി കൊണ്ടടക്കാൻ പറ്റുന്ന ഒരു മുസല്ല, നിസ്കരിക്കാൻ പറ്റുന്ന, പ്രാർത്ഥിക്കാൻ പറ്റുന്ന, ഇനി നിസ്കരിക്കാത്ത ഒരാൾക്ക് മേടിക്കണമെങ്കിൽ യോഗ ചെയ്തോളൂ. യാത്ര ചെയ്യുമ്പോഴൊക്കെ മുണ്ടൊക്കെ വിരിച്ചിട്ട് നല്ലൊരു യോഗ ഷീറ്റ് സൂപ്പറാണ് കേട്ടോ. ഇത് ഞാൻ തുറന്ന് നോക്കിയതാണ്. നല്ല ഒരു പോർട്ടബിൾ മടക്കി കൊണ്ടുപോകാൻ പറ്റിയ ഒരു കിടില മുസല്ലയും കൂടെ. ഇതെല്ലാം കൂടി എത്ര ഉണ്ട്? 1, 2, 3, 4, 5, 6, 7, 8. ഇതിപ്പോൾ എന്തിനാന്ന് മനസ്സിലായി? 8 8 8 ഐറ്റംസ്. ഈ ബുക്കുകളും ഇതൊന്നും കൂട്ടാതെ 8 ഐറ്റംസിൻ്റെ ഈ ഒരു കിറ്റ് 250 രൂപ കൊടുത്ത് നിങ്ങൾ മേടിച്ചാൽ പാവം ആ മുത്തഅല്ലിമീങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഈ ഫണ്ട് ഉപയോഗിച്ച് തുടർ പഠനത്തിനും മറ്റു കാര്യങ്ങൾക്കും നല്ല പ്രവൃത്തിക്ക് വേണ്ടിയിട്ടുള്ളതാണ്. അവിടെ ഒരുപാട് പാവപ്പെട്ട കുട്ടികളുമുണ്ട്, പണക്കാരായ കുട്ടികളും പഠിക്കുന്നുണ്ട്. എനിവേ, ഇതൊക്കെ ഉണ്ടാക്കിയുള്ളത് ഒരു ഫണ്ട് റൈസിങ്, എന്തെങ്കിലും ഇതിൽ നിന്ന് മിച്ചം കിട്ടിയ പൈസ കൊണ്ട് അവർ നല്ല കാര്യത്തിന് ഉപയോഗിക്കാനാണ്. നിങ്ങളൊക്കെ അത് മേടിച്ചിട്ട് ആ മുത്തഅല്ലിമീങ്ങളെ സഹായിക്കണം. 250 റുപ്യാണ് ഇത് ഓർഡർ അയക്കേണ്ടത്. ഇതിൻ്റെ അഡ്രസ്സ് ഞാൻ താഴെ ഇടാം, നിങ്ങൾക്ക് കുര്യർ അയച്ചു തരും. കുര്യറിനുള്ള പൈസ വേറെ വേണ്ടി വരും എന്നാണ് തോന്നുന്നത്. ഏതായാലും അവരുടെ നമ്പർ ഞാൻ താഴെ ഇടാം, നിങ്ങളൊന്ന് വിളിച്ചു നോക്കി. ഓക്കെ, ഏതായാലും ഇത് ഇഷ്ടപ്പെട്ടാൽ മറ്റുള്ളവർക്ക് ഇത് ഷെയർ ചെയ്താൽ ഈ കുട്ടികൾക്ക് രക്ഷപ്പെടാൻ പറ്റും. അതുകൊണ്ട് പരമാവധി ആൾക്കാർക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തോളി.